ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് വെള്ളരിക്ക ഉപയോഗിച്ച് നല്ലൊരു അടിപൊളി പച്ചടിയാണ്. വളരെ ടേസ്റ്റി ആയിട്ട് നല്ല രീതിയിൽ നമുക്ക് ഒരു പച്ചടി വെള്ളരിക്ക ഉപയോഗിച്ചിട്ട് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഞാനിന്നിവിടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്ന വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതിന് നമ്മൾക്കിവിടെ വേണ്ടത്, ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു മുറി തേങ്ങ. അതേപോലെ ഒരു അര കിലോ തൈര് ആണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 5ഓ 6ഓ വറ്റൽ മുളക്, 2 പച്ചമുളക്, അതുപോലെ കുറച്ച് കറിവേപ്പില, പിന്നെ നമുക്കൊരു 2 ടേബിൾ സ്പൂൺ അളവിൽ കടുക് വേണം, പിന്നെ ഒരൽപ്പം ജീരകം. ഇത്രയും സാധനങ്ങൾ നമ്മൾക്കിതിലേക്ക് വേണ്ടത്. അതേപോലെ ഞാനൊരു അര കിലോൻ്റെ മുകളിലായിട്ട് ഒരു മുക്കാൽ കിലോ പോലെ ഉണ്ട് ഒരു വെള്ളരിക്കയുടെ കഷ്ണം. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഇതിലേക്ക് വേണ്ടി എടുത്തിട്ടുള്ളത്. വെള്ളരിക്ക തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി അതിൻ്റെ ഉള്ളിലുള്ള ആ സീഡ്സിൻ്റെ ഭാഗം ഒന്ന് ഒഴിവാക്കുക. എന്നിട്ട് നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ വളരെ ചെറുതാക്കി തന്നെ കട്ട് ചെയ്യുക. ചിലവർ വലിയ വലിയ പീസുകളും ഉപയോഗിക്കാറുണ്ട്, പക്ഷെ നമ്മളിവിടെ വളരെ ചെറുതാക്കി ആണ് നമ്മളിവിടെ കട്ട് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടുന്നതുമാണ്. അപ്പോൾ അതിനു വേണ്ടി ഇപ്പോൾ ഞാൻ ഈ ഒരു മുക്കാൽ കിലോ പോലുള്ള വെള്ളരി ഞാനിവിടെ ചെറുതാക്കി വെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾക്ക് ഇതിലേക്ക് വേണ്ടുന്നത്. ഇനി നമ്മളിത് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതൊന്ന് നോക്കാം. ഞാനൊരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. ഫ്രൈ പാനോ അല്ലാന്നുണ്ടെങ്കിൽ വേറെ ഏത് പാത്രം വേണമെങ്കിലും വെക്കാവുന്നതാണ്. നമ്മൾക്ക് ഈ വെള്ളരിക്ക, അതിൻ്റെ കൂടെ രണ്ടല്ലി കറിവേപ്പിൻ്റെ ഇല, ഒരു പച്ചമുളക് കീറിയത്, ആവശ്യത്തിനുള്ള ഉപ്പ് എന്നീ സാധനങ്ങളെല്ലാം കൂടി ചേർത്ത് നമുക്കൊരല്പം ഈ വെള്ളരിക്ക വേവാനുള്ള വെള്ളം നമ്മൾക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്, പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ശരിയാവുന്നതിന് വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്കതൊന്ന് അടച്ച് വെച്ച് ഒരു 10ഓ 15ഓ മിനിറ്റ് ഒന്ന് വേവിക്കാം. ഒരു 10 മിനിറ്റിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം മുക്കാൽ ഭാഗം നമ്മുടെ സാധനം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് വേണ്ടുന്ന അരവ് ആണ് നമ്മൾ ചെയ്യേണ്ടത്. അരത കടുക്, ജീരകം, തേങ്ങ, കുറച്ച് തൈര്. നമ്മൾ എടുത്തു വെച്ച ഒരു അര കിലോ തൈരുണ്ടല്ലോ, അതിൽ നിന്നൊരു 2 ടേബിൾ സ്പൂണിൻ്റെ അളവിൽ തൈരാണ് നമ്മൾക്ക് അരക്കാൻ വേണ്ടത്. കൂടെ 2 പച്ചമുളക്, വേപ്പിൻ്റെ ഇല. അപ്പോൾ നമ്മൾ തേങ്ങ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ രണ്ടല്ലി വേപ്പിൻ്റെ ഇല, ഒരു പച്ചമുളക്, പിന്നെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ജീരകം, അതേപോലെ കടുക്. കടുക് ആവശ്യത്തിനുള്ള നമ്മൾ എടുത്താൽ മതി. കാരണം കടുക് കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരല്പം എരിവ് കൂടും, ഒരല്പം കയ്പും ഉണ്ടാവും. അപ്പോൾ ഞാനിതൊന്ന് ചെറുതായിട്ടൊന്ന് അടിച്ച് എടുത്തിട്ടുണ്ട്. അതിനുശേഷം തൈര് ഒരു 2 ടേബിൾ സ്പൂൺ തൈര് കൂടി ചേർത്ത് അടിച്ച് ഞാനിപ്പോൾ ഇതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്.
കടുക് കഴിയുന്നതും കുറയ്ക്കുക. ഞാനിട്ട കടുകിൽ ഒരല്പം കൂടുതലുണ്ടോ എന്നൊരു സംശയം എനിക്കുണ്ട്. കടുക് കുറക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം കയ്പും അതേപോലെ എരിവും കൂടും. ഇപ്പോൾ നമ്മുടെ വെള്ളരിക്കയിലെ വെള്ളമെല്ലാം വറ്റി അത്യാവശ്യം നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് നമ്മളുടെ അരപ്പാണ് ചേർക്കുന്നത്. അരപ്പ് മുഴുവനായിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കുക. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മളിത് വളരെ ചെറിയ തീയിലാണ് നമ്മൾ ഇത് വേവിക്കേണ്ടത്. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അടി പിടിക്കുന്നതാണ്. ഇതിലെ വെള്ളം വറ്റുന്നവരെ നമ്മൾ ഒരു 5 മിനിറ്റ് നേരം ഒന്ന് ചെറിയ ചെറിയ തീയിലൊന്ന് കുക്ക് ചെയ്ത് എടുക്കുക. അതിനുശേഷം നമ്മൾ ഒരു 20-25 മിനിറ്റോ നേരം ഇത് നമ്മൾ ചൂടാറാൻ വെക്കണം. നല്ലവണ്ണം ചൂടാറിയതിന് ശേഷം മാത്രമേ നമ്മൾ ഇതിലേക്ക് തൈര് ആഡ് ചെയ്യാൻ പാടുകയുള്ളൂ. ഇപ്പോൾ ഞാനിത് നല്ല രീതിയിൽ ചൂടാറിയതിന് ശേഷമാണ് ഇതിലേക്ക് തൈര് ആഡ് ചെയ്തിട്ടുള്ളത്. തൈര് ആഡ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മളിത് കുക്ക് ചെയ്യാനോ ചൂടാക്കാനോ പാടുള്ളതല്ല. തൈര് ആഡ് ചെയ്ത് നമ്മൾ നല്ല രീതിയിൽ മിക്സാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതൊന്ന് ഫ്രൈ ചെയ്യണം. ഒരു വറവ് ഇടുകയാണ്. അതിനുവേണ്ടി ഞാൻ ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നല്ല പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ നല്ല ചൂടായി വന്നതിന് ശേഷം ബാക്കിയുള്ള ഒരു ലേശം കടുക് നമ്മളിത് നല്ല രീതിയിൽ പൊട്ടിച്ചെടുക്കുക. കടുക് നല്ല രീതിയിലൊന്ന് പൊട്ടി വന്നതിന് ശേഷം മാത്രമേ നമ്മൾ ജീരകം, അതേപോലെ നമ്മുടെ വറ്റൽ മുളക്, കറിവേപ്പില തുടങ്ങിയ സാധനങ്ങൾക്ക് ഇടാൻ പാടുള്ളൂ. ഒരു മിനിറ്റ് നേരം ഒന്നുകൂടി നല്ല രീതിയിൽ ഇതെല്ലാം കൂടി വറവുകളെല്ലാം നല്ല രീതിയിൽ പൊട്ടിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ ഈ വറവ് നമ്മുടെ ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഭവമാണിത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് വീട്ടിൽ ചെയ്ത് നോക്കുക. അതേപോലെ ലൈക്കും ഷെയറും കമൻറ്റും എല്ലാം ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. അപ്പോൾ എല്ലാവരും ഇത് ഒന്ന് വീട്ടിലൊന്ന് പരീക്ഷിച്ച് നോക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണ്. ചോറിലേക്ക് ഏറ്റവും നല്ലൊരു വിഭവമാണിത്. Okay, bye.